ജസ്ന തിരോധാന കേസിൽ തുടരന്വേഷണത്തിന് വഴിയൊരുങ്ങുകയാണ്. ജസ്നയുടെ പിതാവ് ഉന്നയിച്ച കാര്യങ്ങൾ അന്വേഷിക്കാമെന്ന് CBI അറിയിക്കുന്നു. അടുത്ത മാസം 3-ന് തിരുവനന്തപുരം CJM കോടതി ഹർജി വീണ്ടും പരിഗണിക്കുകയാണ്.
ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങളുമായി ചേരുന്നത്. അനന്തൻ, കോടതിയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്?
രതീഷ്, ജസ്ന കേസിൽ CBI അന്വേഷണം അവസാനിപ്പിച്ചതിനെതിരെയാണ് പിതാവ് തിരുവനന്തപുരം CJM കോടതിയിൽ ഹർജി നൽകിയിരുന്നത്. ഈ ഹർജിയിൽ പൂർണ്ണമായും വാദം കേട്ടതാണ്. അതിൽ ജസ്നയുടെ പിതാവ് ഉന്നയിച്ചത് ഈ കേസുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും, പ്രത്യേകിച്ച് രക്തം പുരണ്ട വസ്ത്രമടക്കം CBI പരിശോധിച്ചിട്ടില്ല എന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വാദം പൂർത്തിയാക്കുമ്പോൾ CBI പറഞ്ഞത് എല്ലാ വശങ്ങളും അന്വേഷണത്തിന് വിധേയമാക്കിയതാണ് എന്നാണ്. ഇന്ന് ഉത്തരവിനായിട്ടാണ് ഹർജി പരിഗണിച്ചത്. പക്ഷേ അപ്പോഴാണ് CBI തങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ അറിയിച്ചത്. ഈ കേസിൽ തുടരന്വേഷണത്തിന് തയ്യാറാണ് എന്നാണ് ഇന്ന് കോടതിയെ CBI അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, പുതിയ തെളിവുകൾ, രേഖകളൊക്കെ ഉണ്ട് എന്ന് പിതാവ് പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ സീൽഡ് കവറിൽ കോടതിയെ ഏൽപ്പിക്കണമെന്നും CBI ഇന്ന് കോടതിയിൽ അറിയിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത മാസം 3-ാം തീയതി ഈ ഹർജി വീണ്ടും പരിഗണിക്കും. അപ്പോൾ ഈ സീൽഡ് കവറിൽ തെളിവുകളും രേഖകളും സമർപ്പിക്കണമെന്നാണ് CBI ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രതീഷ്,
എന്തൊരു വല്ലാത്ത കേസാണല്ലേ?
തീർച്ചയായും ഇത് അതെ,
ഒരു മകളെ കാത്തിരിക്കുക എത്രയും വർഷം, എന്ത് സംഭവിച്ചെന്ന് അറിയാതിരിക്കുക എന്ന് പറയുന്നത്.
അതൊരു
പിതാവ് പറയുന്നുണ്ടായിരുന്നു, ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഒരു തവണയെങ്കിലും എന്നെ വിളിക്കുമായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസവും.
തീർച്ചയായും ഇവിടെ അനന്തൻ, ഈ പിതാവ് ഉന്നയിച്ച കാര്യങ്ങൾ അദ്ദേഹം അതിന് പറയുന്ന, അദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടിയെന്ന് പറയുന്നുണ്ടോ? ആ വിവരം വ്യാഴാഴ്ചകളിൽ അവര് കോളേജിൽ പോകാറുണ്ടായിരുന്നില്ല തുടങ്ങി ചില പ്രത്യേക കണക്ഷൻസ് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇത് CBI അന്വേഷിക്കാതെ പോവുകയും അതേസമയം പിതാവ് ഇത് മനസ്സിലാക്കുകയും ചെയ്തത് എങ്ങനെയാണ്?
അത് എങ്ങനെയാണ് എന്ന് പിതാവ് കോടതിയിൽ വ്യക്തമാക്കിയിട്ടില്ല. തനിക്ക് ചില രഹസ്യമായ വിവരങ്ങൾ, താൻ രഹസ്യമായി ഇക്കാര്യങ്ങൾ അന്വേഷിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജസ്ന വ്യാഴാഴ്ച പ്രാർത്ഥനയ്ക്ക് പോകുമായിരുന്നു. അവിടെ ഒരു അജ്ഞാതനായ സുഹൃത്തുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ ജസ്നയ്ക്ക് ഗർഭഛിദ്രം സംഭവിച്ചിരിക്കാം എന്നൊക്കെയുള്ള സംശയങ്ങളാണ് പിതാവ് പ്രകടിപ്പിച്ചത്. പക്ഷേ ഈ കാര്യങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ CBIയോടോ അതല്ലെങ്കിൽ തുറന്ന കോടതിയിലോ പറയാൻ താൻ തയ്യാറല്ല എന്നാണ് ജസ്നയുടെ പിതാവ് പറഞ്ഞത്. അതിന് കാരണം, ഈ തൻ്റെ നേരെ അന്വേഷണം വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ അജ്ഞാത സുഹൃത്ത് ഈ തെളിവുകൾ നശിപ്പിച്ച് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വിശ്വാസമുള്ള സ്ഥലത്ത് വിശ്വാസമുള്ള രീതിയിൽ തനിക്കിത് വെളിപ്പെടുത്താൻ കഴിയും എന്നാണ് ജസ്നയുടെ പിതാവ് കോടതി അറിയിച്ചത്. കഴിഞ്ഞ ദിവസം ഈ കോടതി ഹർജി പരിഗണിക്കുന്നതിന് മുൻപ് മാധ്യമങ്ങളോട് ജസ്നയുടെ പിതാവ് പറഞ്ഞത് ഇക്കാര്യങ്ങൾ പ്രധാനപ്പെട്ട തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുമെന്നായിരുന്നു. എന്നാൽ ഹർജി ഏറ്റവും ഒടുവിൽ പരിഗണിച്ചപ്പോഴും ഈ തെളിവുകൾ ഹാജരാക്കിയിരുന്നില്ല. അതിന് കാരണമായി പറഞ്ഞത് ഇത് പല കാര്യങ്ങളും പുറത്തു വന്നു കഴിഞ്ഞാൽ അത് ഈ അജ്ഞാത സുഹൃത്തിനെ രക്ഷപ്പെടാനുള്ള പഴുതൊരുക്കും എന്നുള്ളത് തന്നെയാണ്.
യെസ്, എന്തായാലും ഇത് കേരളം കാത്തിരിക്കുന്ന ഒരു കേസാണ്. അതിൽ ശരിയായ നിലയ്ക്കുള്ള അന്വേഷണം വരട്ടെ.
ആകെ കുഴഞ്ഞു പറഞ്ഞൊരു കേസാണ്. ഒരു പെൺകുട്ടിയെ നിന്ന നിൽപ്പിൽ കാണാതാകുന്നു.
ഫോണിലും കൃത്യമായ അന്വേഷണം നടന്നില്ല.
എൻ്റെ കോളേജിലാണ് കേട്ടോ കുട്ടി പഠിച്ചിരുന്നത്.
ഓ
അപ്പോൾ അങ്ങനെ നിന്ന നിൽപ്പിൽ കാണാതാകുന്നു. അതിനെ തുടർന്ന് ഒരു തുമ്പും കിട്ടുന്നില്ല. ചില ദൃശ്യങ്ങൾ മാത്രം പുറത്തു വരുന്നു. ഒടുവിൽ ജീവിച്ചിരിപ്പില്ല എന്നൊരു ഒരു നിഗമനത്തിലേക്ക് സ്വന്തം വീട്ടുകാർക്ക് എത്തേണ്ടി വരുന്നു. അന്വേഷണം അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ തുടരന്വേഷണത്തിന് തീരുമാനം.
യെസ്.